ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് ഈ സുപ്പു ഡോക്ടർ പറഞ്ഞു തരുന്നത് ഒരു അടിപൊളി ഡൈ ആണ്. അലർജിയൊക്കെ ചിലർക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഡൈ ഒക്കെ ചെയ്യുമ്പോൾ അപ്പോൾ അല അലർജിയൊക്കെ ഉള്ളവർക്ക് ഈ ഒരു സാധനം കൂടെ ഇട്ട് നമ്മൾ ഡൈ ചെയ്തിട്ടാൽ മതി കേട്ടോ. മുടിയിലെ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അലർജിക്കാർക്ക് വേണ്ടിയുള്ള ഒരു അടിപൊളി ഡൈ ആണ് ഇന്ന് സുപ്പ് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ അല്ലാത്തുള്ള ഡൈ ഒക്കെ ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോഴതൊക്കെ ചെയ്ത് നോക്കുമോ നിങ്ങൾ. അപ്പോഴെന്തൊക്കെയാണ് വേണ്ടത്? കട്ട തൈര് വേണം, കാപ്പിപ്പൊടി വേണം, നെല്ലിക്കാപ്പൊടി വേണം. ദേ ഈ സൂത്രമാണ് അതിനകത്ത് നമ്മളിടേണ്ടത്. എന്താണ്? പച്ച കർപ്പൂരം ഉണ്ടല്ലോ. ഇപ്പം വലിയ കട്ടയുണ്ട്, ചെറിയ കട്ടയുണ്ട്. ആ ഒരു വലിയ കട്ടയുണ്ടല്ലോ, അത് നമ്മുടെ മുടിയിൽ ഒരെണ്ണം ഇത്രയുള്ളതുണ്ടല്ലോ, വലിയതുണ്ടല്ലോ കട്ട, അതൊരെണ്ണം. മറ്റേത് ചെറിയ ഇതല്ലേ, ചെറിയ റൗണ്ട് മാതിരിയുള്ള കർപ്പൂരമല്ലേ നമുക്ക് നേരത്തേക്ക് ഇപ്പം ഇത്രയുള്ളൊരു വലിയ കട്ട കിട്ട കിട്ടുമല്ലോ. അപ്പോഴാ ഒരെണ്ണം നമുക്ക് ഈ നമ്മുടെ ഡൈക്കകത്ത് പൊടിച്ചിടാം കേട്ടോ. നമ്മൾ മിക്സ് ചെയ്യത്തില്ലേ, കട്ട തൈര് വെച്ചാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. അന്നേരം ആ അതിനകത്തോട്ട് നമ്മുടെ ഈ കട്ട തൈരങ്ങ് പൊടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്താൽ മതി. എന്തൊക്കെയാണ്? കാപ്പിപ്പൊടി, തൈര്, നെല്ലിക്കാപ്പൊടി, നമ്മുടെ ഈ പച്ച കർപ്പൂരം. ചൂടാക്കിയൊന്നും വേണ്ട, ആവി കയറ്റണ്ട, വറക്കണ്ട, ഒന്നും ചെയ്യരുത്. അതേമാതിരി നമ്മൾ പൊടിച്ചങ്ങ് ചേർത്താൽ മതി. കർപ്പൂരമൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ അങ്ങ് പെട്ടെന്ന് പൊടിഞ്ഞു പോകത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഈ കർപ്പൂരത്തിൻ്റെ മണം, പച്ച കർപ്പൂരത്തിൻ്റെ മണം. അതെനിക്കൊന്ന് ഈ ഉറുമ്പും ചെതലും പാറ്റയൊക്കെ പോകുമെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ ഞാനിങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഈ ഉറുമ്പന്മാർ എവിടെയെങ്കിലും വരിവെച്ച് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ, പച്ച കർപ്പൂരം ഇങ്ങനെ എടുത്തുകൊണ്ട് വന്ന് പൊടിച്ചിട്ട് കൊടുക്കും. എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ പോകുമെന്ന് കേട്ടോ. അപ്പോഴേ ഈ ഒരു ഡൈ നിങ്ങൾ ചെയ്ത് നോക്കാം. അലർജിയൊക്കെ ഉള്ളവർക്ക് അവന് നല്ല മാറ്റം കിട്ടും കേട്ടോ. അച്ചി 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 എന്ന് പറഞ്ഞ് തുമ്മത്തില്ലേ ചിലർ. ആ അപ്പോഴത് അതൊക്കെ ഉള്ളവർക്കാണ് കേട്ടോ. അല്ലാതുള്ളവർക്ക് നല്ലതാണ്. ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ നമ്മുടെ മുടിയിലൊക്കെ ഒരു മണമൊക്കെ കിട്ടും കേട്ടോ. ഈ നമ്മുടെ ഈ കർപ്പൂരത്തിൻ്റെ ഒരു മണമൊക്കെ കിട്ടും കേട്ടോ ഇഷ്ടപ്പെടുന്നവർക്ക്. അല്ലാതുള്ളവർ തീർച്ചയായും ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് അലർജി ഉള്ളവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഡൈ ഒന്ന് ചെയ്ത് പരീക്ഷിച്ച് നോക്കിക്കോളൂ. എന്നിട്ട് സുപ്പുനെ അറിയിക്കണം കേട്ടോ. നമ്പരൊക്കെ ഞാൻ തന്നിട്ടുണ്ട്, എല്ലാവർക്കും തന്നിട്ടുണ്ട്. അപ്പോഴേ പറഞ്ഞേക്കണം, സുപ്പുയെ കിടിലൻ ഡൈ ആണിത്, ഇതും കൂടെ കൂട്ടി ഞാൻ ഇട്ട് നോക്കി, അപ്പോഴേ കിടിലോൾ കിടിലം, അങ്ങനെയല്ലേ പറയുന്നത്? ആ ആ കേട്ടോ, അങ്ങനെ പറയണം. സത്യമായിട്ട് ഞാൻ പരീക്ഷിച്ചത് എനിക്ക് എനിക്കൊരു രണ്ട് മൂന്ന് മാസം മുമ്പ് നമുക്ക് ഭയങ്കരമായിട്ട് പനിയും എന്താ തലയ്ക്ക് എന്തൊക്കെയോ അസ്വസ്ഥതകളൊക്കെ വന്നില്ലേ. അപ്പോൾ ഞാൻ ഞാനിത് കണ്ട് ഞാൻ പരീക്ഷിച്ചതാണ് കേട്ടോ. അപ്പോൾ ഈ മുടിയൊക്കെ നരച്ച് കഴിയുമ്പോൾ നമുക്ക് നാണക്കേടല്ലേ, അപ്പോഴേ അതിനന്ന് ഞാൻ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോഴേ നിങ്ങളിങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അടിപൊളി കിടുക്കാച്ചി ഒരു ഡൈ ആണ് ഇത് കേട്ടോ. നമ്മൾ ബാക്കിയെല്ലാം എപ്പോഴും ചെയ്യുന്ന മാതിരി തന്നെ കട്ടത്തൈരും കാപ്പിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും എല്ലാം നമ്മൾ എപ്പോഴും നമ്മുടെ ഇതിനകത്ത് ചെയ്യുന്നതാണല്ലോ. ആ അപ്പോഴേ ആ കൂട്ടത്തിൽ ഒരു കർപ്പൂരത്തിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഈ സുപ്പുവിനോട് ചോദിച്ചാൽ മതി, തന്നേക്കാം കേട്ടോ. ഇഷ്ടം പോലെ ഇവിടെ എല്ലാം പെട്ടി പെട്ടിയോടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഇവിടെ രാവിലെയും വൈകിട്ടും വിളക്ക് കത്തിക്കുന്നത് കൊണ്ട് പൂജ നടത്തുന്നത് കൊണ്ട് എപ്പോഴും ഇത് വേണം. നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല കിടു റിസൾട്ടാണ്. ഇതുമാതിരിയൊക്കെയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈയൊക്കെ നിങ്ങൾ പുരട്ടി നോക്കിക്കോ. കെമിക്കൽ ഡൈ തൊട്ടേക്കരുത്, അടി തരും ഞാൻ കേട്ടോ. കെമിക്കൽ ഡൈ ഇപ്പോഴേ ഒന്നും പുരട്ടണ്ട. ഈ എന്നെപ്പോലെ നരയൊക്കെ വന്ന് തുടങ്ങിയവർക്ക് ഇതേമാതിരിയുള്ള നാച്ചുറലായിട്ടുള്ള ഡൈയത്തെ ഡൈയൊക്കെ തേക്കുന്നതാണ് നല്ലത് കേട്ടോ. ഇല്ലെങ്കിൽ അടി തരും ഞാൻ. ഇപ്പോഴേ ആ കൈ കൊണ്ട് കെമിക്കൽ ഡൈ എങ്ങാണം പെരട്ടിയെന്നെങ്ങാണം ഈ സുപ്പു അറിയുകയാണെങ്കിൽ വടിയെ എടുത്തോണ്ട് അങ്ങോട്ട് വരും കേട്ടോ. എനിക്കറിയാം, ഞാൻ എനിക്ക് വഴി അറിയത്തില്ലെങ്കിൽ ഗൂഗിൾ അമ്മാവിയും കൊണ്ട് ഞാൻ വഴി ചോദിച്ച് ഞാനങ്ങ് വരും. സത്യം പറയാം, പഴനി യാത്രയ്ക്ക് പോയപ്പോൾ അതാണ് കേട്ടോ ഈ ഗൂഗിൾ അമ്മാവി ചിലപ്പം ചതിക്കും നമ്മളെ. പഴനി യാത്രയ്ക്ക് ഞങ്ങൾ പോയല്ലോ, പോയപ്പം നമ്മൾ ദൈവമേ തിരിച്ച് വന്ന വഴിക്ക് ചെറുപ്പക്കാർ പയ്യന്മാരായിരുന്നു ഡ്രൈവർമാർ, അവന്മാർ അതിനെക്കാട്ടിലും പൊളികൾ. ഞങ്ങളെ എവിടെയെങ്കിലും കൊണ്ട് ഇറക്കും, അവന്മാരെ എവിടെയെങ്കിലും പോവും. ഇവന്മാരെ തപ്പി നട നടത്തിയായിരുന്നു ഞങ്ങളെ ജോലി. അതുകൊണ്ട് മിക്ക ക്ഷേത്രങ്ങളിലും ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. അവസാനം ഇവന്മാരെ ഏതോ ഒരു അമ്പലത്തിലങ്ങോട്ട് കൊണ്ടുപോയതാ കേട്ടോ. ഇവന്മാരെ ഫ്രണ്ടി ഇതൊക്കെ എടുത്ത് മൊബൈലെടുത്ത് വെച്ച് ഗൂഗിൾ അമ്മാവിയും കൊണ്ട് ഏതൊക്കെയോ എനിക്കറിയത്തില്ലേ ആരുടെയൊക്കെയോ അടുക്കളവാതിലിൽ കൂടിയോ ചെറിയ നമ്മുടെ ഇവിടെ ഇവിടുത്തെ സ്ഥലമല്ല പുറത്തോട്ടുള്ള ആ ആ എനിക്കറിയത്തില്ല ഏത് സ്ഥലമാണ്, ഇടുക്ക് വഴികളിൽ കൂടി ഏ അവിടെയുള്ള നാട്ടുകാരെല്ലാം അമ്പരന്ന് നോക്കുക, ഏ ഇത് ഇത്രയും വലിയ വണ്ടിയിൽ ഇത് ആരാ ഇത് ഇതിലെ വരുന്നത്? അവരൊന്നും അതുവഴി വണ്ടി വരുന്നത് കണ്ടിട്ടേ ഉള്ള ഇല്ലായിരിക്കും കേട്ടോ. ഇങ്ങനെ ചെറിയ വഴികളിൽ കൂടി ഞങ്ങളെ ഒത്തിരി അങ്ങ് കറക്കി കേട്ടോ. അതിനുശേഷമാണ് നമ്മൾ നാട്ടിൽ തിരിച്ചെത്തിയത്. ഞങ്ങൾക്കറിയത്തില്ല ഇങ്ങനെ ഞങ്ങളന്നേരം നമ്മൾ പഴനി യാത്രയ്ക്കൊക്കെ ഒത്തിരിയും പോയിട്ടുണ്ട്. പക്ഷെ ഈ വഴി ഞങ്ങളിരുന്ന് ബസ്സിൽ ഇരുന്ന് പറയും, ഈ വഴി നമ്മൾ ആദ്യമായിട്ടാണല്ലോ പോയത്, ഇത് ഏത് ഏത് വഴി, ഇവന്മാര് മിടുക്കന്മാരാണല്ലോ. പക്ഷേ എന്ത് ഇവന്മാർക്കും അറിയാൻ വയ്യ, ഇവന്മാർക്ക് സ്ഥലം അറിയാൻ വയ്യ, ഇവന്മാർ കിടന്ന് കറങ്ങുക. അതുമാതിരി ഈ സുപ്പ് കറങ്ങി പോവും. അതുകൊണ്ട് വേണ്ട, ഞാൻ എങ്ങും വരുന്നില്ല, ഞാൻ പറഞ്ഞു തരുന്നത് അതുമാതിരി ചെയ്താൽ മതി കേട്ടോ. സുപ്പ് ഗൂഗിളമ്മാവിയുടെ ഇതൊന്നും വേണ്ട സുപ്പുവിനെ, അല്ലാതെ എനിക്ക് നേരിട്ട് നിങ്ങളുടെയൊക്കെ വീടുകളിൽ അങ്ങ് വരാമല്ലോ. എന്തായാലും വരും വരുന്നുണ്ടെങ്കിൽ ഒരാഴ്ച നിന്നിട്ട് ഞാൻ വരത്തുള്ളൂ. എനിക്ക് വയ്യ, അടുക്കള കയറാൻ മടിയായതുകൊണ്ടാണ് കേട്ടോ. ഒരാഴ്ച എല്ലാം എൻ്റെ കൂട്ടുകാരുടെ വീട്ടിൽ ഞാൻ വന്നിരിക്കും കേട്ടോ. അടുത്ത ഈസ്റ്റർ ആകുമ്പോഴത്തേന് ഫുൾ എല്ലാ വീടുകളിലും ഞാൻ കയറി ഇറങ്ങും കേട്ടോ.
അപ്പോഴെല്ലാവരും ഞാൻ പറയുന്നുണ്ടല്ലോ, വരും വരും വരും, വന്നിരിക്കും ഈ സുപ്പു, കള്ളം പറയത്തില്ല കേട്ടോ, ചതിക്കത്തില്ല. അപ്പം ഞാൻ ഗൂഗിൾ മാപ്പൊന്നും തേടി ഞാൻ വരത്തില്ല. നിങ്ങൾ ചെയ്ത് നോക്കേ കേട്ടോ. അലർജിയൊക്കെ ഉള്ളവരെ ഈ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ. എന്നിട്ട് സുപ്പുവിനോട് പറയണം കേട്ടോ, ഒരു കുഴപ്പമില്ലെന്ന്. ഉവാവൊക്കെ ഉള്ളവർക്ക് ഉവാവൊക്കെ മാറട്ടെ കേട്ടോ. എന്താ പനിയും ജലദോഷവും ഒക്കെ ആയിട്ടൊക്കെ ഒത്തിരി പേരൊക്കെ ഇരിക്കുന്നത്. അപ്പോഴവരുടെ ഉവാവൊക്കെ മാറട്ടെ. അപ്പോഴേ ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേ ഇന്ന് നമുക്ക് നമ്മുടെ പള്ളിയിൽ എന്താ റാസ വരുന്ന ദിവസം കടമ്പനാട് പള്ളിയിലെ വൈകിട്ട് പോണം. ഒരു തുമ്പി ഒന്ന് പുറകെ വന്ന് കറങ്ങുന്നു. റാസ കാണാൻ പോകണം. കഴിഞ്ഞ വർഷം അടിപൊളിയായിരുന്നു, ഒട്ടകമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി റാസയായിരുന്നു. ഇപ്രാവശ്യം ഞങ്ങൾക്ക് പോകണം. ഇന്ന് നമ്മുടെ ഇങ്ങോട്ടാട്ടോ, പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടാണ്. എന്താ കടമ്പനാട്, കടമ്പനാട് എനിക്ക് ബാക്കി എനിക്കറിയത്തില്ല പള്ളിയുടെ പേര്, ഓർത്തഡോക്സ് കേട്ടോ. ആ കേട്ടോ, നല്ല ഇതാണ്. പിന്നെ നാളെ അങ്ങ് വടക്കോട്ട്, ഇന്ന് തെക്കോട്ട്, നമ്മുടെ ഈ ഭാഗത്തോട്ടാണ്. മഴയില്ലെങ്കിൽ രക്ഷപ്പെട്ടു. അമ്പലത്തിലും തിരുവാതിര ഗാനമേള ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇതുവരെ ഞാൻ പോയില്ല. അപ്പോഴ് പോകുന്നതായിരിക്കും. എന്തായാലും പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അറിയിക്കാം കേട്ടോ. പോകുന്ന വിവരവും പോയ വിവരമൊക്കെ കാണിക്കുമല്ലോ നമ്മളെ. തിരുവാതിര ഒപ്പനയൊക്കെ കാണുന്നത് നമ്മൾ വീഡിയോ ഒക്കെ എടുക്കും. ഇന്ന് റാസാക്കി കാണാൻ പോവാണെങ്കിൽ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കാം കേട്ടോ. അപ്പോഴിത് ചെയ്ത് നോക്കണം. നമ്മുടെ ഈ ഒരു ഡൈ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോഴേ അപ്പോഴേ നമുക്ക് നാളെ നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം കേട്ടോ. ഇന്ന് റാസയൊക്കെ പോയി കണ്ടിട്ട് വരാം കേട്ടോ.